ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം രണ്ടാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗം നാം ഇന്ന് ധ്യാനിക്കുന്നു. ഇന്ന് പരിശുദ്ധ ദൈവമാതാവ് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ ഓർമ്മ ദിവസമാണ്. 1858 ഫ്രാൻസിലെ ലൂർദ് എന്ന കൊച്ചു ഗ്രാമത്തിൽ ബെർണദാത്ത എന്ന 14 വയസ്സുകാരിക്ക് ഏതാണ്ട് 18 പ്രാവശ്യം പരിശുദ്ധ അമ്മ പ്രത്യക്ഷയായി തന്റെ മാധ്യസ്ഥ ശക്തിയെക്കുറിച്ചും വിശ്വാസത്തിൽ ആഴപ്പെട്ട് ദൈവത്തെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. രോഗബാധിതയായിരുന്ന അവളുടെ രോഗം ഈശോ എടുത്തു മാറ്റി. അതുകൊണ്ട് തന്നെ ഈ ദിനം രോഗീ ദിനം എന്ന പേരിൽ കൂടിയാണ് അറിയപ്പെടുക. പരിശുദ്ധ അമ്മയുടെ ഈ മഹത്വപൂർണമായ പ്രത്യക്ഷത്തിന്റെ ഓർമ്മയാണ് ലൂർദ് മാതാവിന്റെ ഓരോ തിരുനാളും. പരിശുദ്ധ ലൂർദ് മാതാവ് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന്റെയും മാധ്യസ്ഥത്തിന്റെയും ഓർമ്മ പുതുക്കലായിട്ട് ഈ തിരുനാൾ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അനുഗ്രഹവർഷം ചൊരിയുകയാണ്. കാനായിലെ കല്യാണവേളയിൽ പരിശുദ്ധ അമ്മ ആ ഭവനത്തിലുണ്ടായിരുന്നു എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുക. യേശുവിൻ ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടവരായി വിരുന്നിൽ പങ്കെടുത്തപ്പോൾ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ കുടുംബത്തിന്റെ ദുഃഖവും ദുരിതവും മനസ്സിലാക്കിയ അമ്മ അപമാനഭാരത്താൽ ഒരുപക്ഷെ ആത്മഹത്യയ മുനമ്പിൽ നിൽക്കുന്ന ഒരു കുടുംബം, നാട്ടുകാരറിഞ്ഞാൽ പരിഹാസത്തിന്റെയും നിന്ദനത്തിന്റെയും വഴിയിലൂടെ ആത്മഹത്യയെ അഭയം ഗമിക്കേണ്ടി വരുമായിരുന്നൊരു കുടുംബം. ആ കുടുംബത്തിന്റെ രോദനം ആരും പറയാതെ ആരും അറിയാതെ പരിശുദ്ധ അമ്മ തിരിച്ചറിഞ്ഞ് യേശുവിനോട് അക്കാര്യം പറയുകയാണ്. തന്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈശോ അവിടെ അത്ഭുതം പ്രകടിപ്പിക്കുന്നു. 6 കൽഭരണികൾ നിറയെ വീഞ്ഞൊരുക്കി ഈശോ ആ ഭവനത്തെ അനുഗ്രഹിക്കുന്നു.
ഇതിനിടയിൽ പരിശുദ്ധ അമ്മ ആ കുടുംബത്തിലെ ഭൃത്യരോട് പറയുന്ന ഒരു വാക്കുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസം അമ്മയെ ഹൃദയപരമാർത്ഥതയോടെ ചേർത്ത് പിടിക്കാനും അമ്മ ഭൃത്യരോട് പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിൻ്റെ ഭാവമായി സ്വീകരിക്കാനും നമുക്ക് ആഗ്രഹിക്കാം. അവൻ പറയുന്നത് പോലെയൊക്കെ ജീവിച്ച്, അവൻ പറയുന്ന പോലെയൊക്കെ പെരുമാറി നമ്മുടെ ജീവിതങ്ങൾക്ക് കൂടുതൽ അർത്ഥമുള്ളതാക്കി മാറ്റാൻ നമുക്ക് ആഗ്രഹിക്കാം. യേശുവിൻ്റെ മഹത്വത്തിൻ്റെ വഴിയിൽ, സ്വർഗത്തിലേക്കുള്ള വഴിയിൽ അമ്മ നമുക്ക് വഴികാട്ടിയാണ്. അമ്മ പറയുന്നത് പോലെ ഈശോ പറയുന്നത് കേട്ട് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതവും ധന്യമായി മാറും. നമ്മുടെ രോഗപീഠകളും സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളും നമ്മെ അലട്ടുന്ന മാനസികവും ശാരീരികമായ എല്ലാ നൊമ്പരങ്ങളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ അനുഗ്രഹീതമായ പ്രാർത്ഥനാ സഹായത്തിന് നമുക്ക് അർപ്പിക്കാം. അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കുന്നവരാണല്ലോ നമ്മൾ. ലൂർദ് മാതാവിൻ്റെ ഈ ദിനത്തിലും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ സഹായം നമ്മുടെ അടുത്തുണ്ടാകണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.